ഇന്ന് പ്ലാൻ ചെയ്തിട്ട് നാളെ എവറസ്റ്റിൻ്റെ മണ്ടയിലേക്ക് യാത്ര തിരിക്കുന്ന കാലമാണ്. അങ്ങനെയുള്ള ഈ കാലത്ത് ഒരുപാട് യാത്രികരും യൂട്യൂബേഴ്സൊക്കെ ഉള്ള ഈ കാലത്ത് എൻ്റെ ചെറിയ യാത്രയ്ക്ക് വലിയ പ്രസക്തിയൊന്നുമില്ല. എന്നാലും ഞാനൊന്ന് കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്തത് ഒരു സോളോ ട്രിപ്പിലൂടെയാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു സോളോ ട്രിപ്പ് ചെയ്തിട്ടില്ല, അതും ഇത്ര ദൂരേക്ക്. അത്ര ദൂരെ എന്ന് പറയുമ്പോൾ ആദ്യം ഞാൻ Nagarkoil ആണ് പ്ലാൻ ചെയ്തത്. KSRTC തിരുവനന്തപുരത്ത് വന്ന് KSRTC വഴി ഞാൻ Nagarkoil ഇൽ വന്നു. ഏതാണ്ടൊരു 2 മണിക്കൂർ വേണം തിരുവനന്തപുരത്ത് നിന്ന് Nagarkoil ഇലെത്താൻ. ഇത് Nagarkoil ഇലെ പ്രധാന ബസ് സ്റ്റാൻഡാണ്. ഇവിടെ നിന്ന് Alvarmozhi എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗ്രാമത്തിലേക്ക് ഞാൻ 13 രൂപയുടെ ടിക്കറ്റ് എടുത്തു. ആൾവാർമൊഴിയിലേക്ക് പോകുമ്പോൾ ഉള്ള കാഴ്ചകളാണിത്. കൃഷിയിടങ്ങളൊക്കെ ഉണ്ട്. വലിയ പാറക്കെട്ടുകളോടുകൂടിയ മലനിരകൾ കാണാൻ പറ്റും. Tamilnadu ടിലെ എന്താ പറയുക, അധ്വാനിച്ച് ജീവിക്കുന്ന ആളുകളെ കാണാൻ പറ്റും. ഈ Alvarmozhi യിൽ ഒരുപാട് വിൻമില്ലുകൾ ഉള്ള സ്ഥലമാണ്. ഇവിടെ കാറ്റ് കൂടുതലുള്ളതുകൊണ്ട് വിൻമില്ലിലൂടെ വൈദ്യുതി ഉത്പാദനം ഇവിടുത്തെ ഒരു പ്രധാന വ്യാവസായിക മേഖലയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു പ്രൈവറ്റായിട്ട്, അതായത് വ്യക്തികൾ പോലും ഇങ്ങനെ വിൻമില്ലുകൾ വഴി വൈദ്യുതി ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് എന്നാണ് ഇവിടെയുള്ള ഒരാൾ പറഞ്ഞ അറിവ്. Alvarmozhi യിൽ CITUവിൻ്റെ ഒരു ഓഫീസ് കാട് പിടിച്ച് കിടക്കുവാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ മെല്ലെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞു. Alvarmozhi യിൽ കുറച്ച് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. മലമുകളിലൊരു ക്ഷേത്രമൊക്കെ ഉണ്ട്. പക്ഷേ ഒത്തിരി മല കയറണം. കുറച്ച് കഴിഞ്ഞ് വിശന്നപ്പോൾ ഞാനൊരു ബീഫ് ബിരിയാണി വാങ്ങിക്കഴിച്ചു. Tamilnadu തനത് സ്റ്റൈലിലുള്ള ബീഫ് ബിരിയാണി കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഞാൻ നേരെ Kanyakumari ക്ക് വിട്ടു. Kanyakumari, പച്ചപ്പുള്ള Kanyakumari, ഒരു കാലത്ത് നമ്മുടെ സ്വന്തമായിരുന്ന Kanyakumari, Kanyakumari ദേവിയുടെ Kanyakumari, 3 കടലുകൾ സംഗമിക്കുന്ന Kanyakumari. നമ്മളെല്ലാവരും ചെറുപ്പത്തിൽ ആദ്യത്തെ ടൂറ് ഒരുപക്ഷെ Kanyakumari യിലേക്കായിരിക്കും. ഇവിടെ വന്നൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹോട്ടലിൽ മുറിയെടുത്തു. വ്യൂ പോയിൻ്റ് നന്നായിട്ട് കാണാൻ പറ്റുന്നൊരു വ്യൂ പോയിൻ്റായിരുന്നു. വൈകുന്നേരം ഞാൻ കടലിലോട്ട് പോയി. അപ്പോൾ ഇങ്ങനെ അറിയാലോ, Kanyakumari പോയിട്ടുള്ളവർ കണ്ടിട്ടുണ്ടാവും ശംഖുകളൊക്കെ വിൽക്കുന്ന കട. ഇതിൻ്റെയൊക്കെ വില ചോദിച്ചാൽ വലിയ വില പറയും. അതുകൊണ്ട് വെറുതെ കാണാൻ മാത്രമൊക്കെ അവിടെ നിന്നിങ്ങനെ കറങ്ങി. നമ്മുടെ പണ്ടത്തെ വാട്ട് സോഡ. ഒരുപാട് ആൾക്കാരുണ്ട്, സീസണാണെന്ന് തോന്നുന്നു. കടലിലേക്ക് നടന്നു. ഞാൻ ഇവിടെ മുമ്പ് വന്നിട്ടുണ്ട്, ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറയാം.
എനിക്ക് Kanyakumari യുമായിട്ടുള്ളൊരു കണക്ഷൻ എന്ന് പറയുന്നത്, ഞാൻ 2012-ലാണ് ഇവിടെ ആദ്യമായിട്ട് വരുന്നത്. 2012-ൽ ഞങ്ങൾ 5 സുഹൃത്തുക്കൾ ഒരു ധനുഷ്കോടി രാമേശ്വരം Kanyakumari ട്രിപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ ട്രിപ്പ് അവസാനിപ്പിച്ചത് Kanyakumari യിലാണ്. മധുര, രാമേശ്വരം, ധനുഷ്കോടി, Kanyakumari. പിന്നെ Kanyakumari യിൽ നിന്ന് നാട്ടിലോട്ട് പോകുമായിരുന്നു. അപ്പോൾ വീണ്ടും 2024 അവസാനിക്കാൻ നേരത്ത് വീണ്ടും Kanyakumari വന്നു. ഇനി എനിക്ക് കൂടുതൽ Tamilnadu ട്രിപ്പുകൾ പോകാനായിട്ടുള്ള ആഗ്രഹമുണ്ട്, പ്ലാനുണ്ട്, ചെയ്യണം. രാമേശ്വരം ഒക്കെ ഇനി വീണ്ടും പോകണമെന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ ഉള്ളത്.
ഏതായാലും വന്ന സമയം ബെസ്റ്റ് ആയതുകൊണ്ട് സൂര്യാസ്തമയം കാണാൻ പറ്റിയില്ല. നല്ല മഴക്കാറുണ്ടായിരുന്നു, മാത്രമല്ല മഴയും പെയ്തു. പിന്നെ ഒരു ചോളം വാങ്ങിക്കഴിച്ചു. മാങ്ങയൊക്കെ കിളിച്ചുണ്ടൻ മാങ്ങ എന്ന് തോന്നുന്നു. ഒരു ചേട്ടൻ കുടുംബവും പാട്ട് പാടുന്നുണ്ട്. കുറച്ച് നേരം ചേട്ടൻ്റെ പാട്ടൊക്കെ കേട്ട് അവിടെ ഇങ്ങനെ നിന്നു.
എനിക്ക് എത്ര മക്കളുണ്ടെന്ന് കറക്റ്റായിട്ട് പറഞ്ഞാ ഞാൻ ബാക്കി.
சத்தியவாக்காடு சத்தியவாக்காடு പറ.
ആ
பேர் പറ. நீ என்ன நோக்காத, உன் கையை மட்டும் நோக்க.
ആ ആ എൻ്റെ പേര് ഷഫീഖ്, 37.
பேர் പറ. ஆ, வயசு പറ. 37. ஆயுசெல்லாம் தீர்க்க ஆயுசாயிட்டு உண்டு.
എനിക്ക് എത്ര മോന, എത്ര മക്കളുണ്ടെന്ന്?
90 சொல்லு. ஒரு எல்லாம் சொல்லி முடிச்சதான் மக்களை பத்தி வரும்.
ആ ആ
90 வயசு வரைக்கும் ஜீவிக்கும்.
ആ
அடிச்சு கொண்டாலும் ஜாவாது, நசுக்கி கொண்டாலும் ஜாவு வராது.
അടിച്ചു വന്നാലും ആ ആ
சாவு இல்லை. நசுக்கி கொண்டாலும் ஜாவு இல்லை. கல்லை கொண்டு மண்டையில போட்டாலும் கல்லு தான் பொடியும், மண்டை பொடியாது. ஆனா ஆயுசெல்லாம் தீர்க்க ஆயுசு ஸ்ட்ராங்கு.
ആ
ஆனா ஈ கை ஜோலி செஞ்சுதான் ஜீவிக்கணும்.
അപ്പൊ എന്തായാലും Kanyakumari എപ്പിസോഡ് മെല്ലെ വൈൻഡപ്പ് ചെയ്യാം. മഴ, പിന്നെ കൈനോട്ടക്കാരി എന്നെ നന്നായിട്ട് സന്തോഷിപ്പിച്ചു. എന്നാലും എനിക്ക് എത്ര മക്കളുണ്ടെന്ന് കറക്റ്റായിട്ട് പറഞ്ഞൊന്നുമില്ല. പുള്ളിക്കാരി നൈസായിട്ട് സ്കിപ്പായി. എൻ്റെ 50 രൂപ. ഓക്കെ, എന്നാലും ഒരു സന്തോഷമല്ലേ. അപ്പോ ഇനി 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 എങ്ങോട്ടാ പോകുന്നതെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ഇനി എങ്ങോട്ടെങ്കിലും പോവാണെങ്കിൽ ഞാൻ വ്ളോഗായിട്ട് ഇടാം.
മഴ പെയ്ത വഴികൾ. മഴ പെയ്തപ്പോഴേക്കും ഒത്തിരി പേര് തിരിച്ച് റൂമുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. വിൽക്കാൻ വെച്ച പൂക്കളിലേക്ക് മഴ പെയ്തു. മഴ പെയ്തപ്പോൾ പൂവുകളുടെ മണം കുറച്ചുകൂടെ കിട്ടി. രാവിലെ എഴുന്നേറ്റു വ്യൂ പോയിൻ്റ് കണ്ടു. ബോട്ടിൽ അങ്ങോട്ടേക്ക് പോകാനായിട്ടുള്ളൊരു താല്പര്യം തോന്നിയില്ല. തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. Kanyakumari യിൽ നിന്ന് രാവിലെ 10:10 ട്രെയിനുണ്ട്.
ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള ഏറ്റവും അവസാനത്തെ റെയിൽവേ സ്റ്റേഷൻ, തെക്കേ അറ്റത്ത് നിന്ന് ആരംഭിക്കുന്ന ഏറ്റവും ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ Kanyakumari.
അപ്പോൾ Kanyakumari യിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് ട്രെയിന് പോകാനുള്ള പ്ലാനാണ്. ഏത് റെയിൽവേ സ്റ്റേഷനിലാണ് നമുക്ക് ഇങ്ങനെ പ്ലാറ്റ്ഫോം മാറാൻ പറ്റുന്നത്? അതായത് ട്രാക്ക് തീർന്നു, മൂന്നിലോട്ടോ നാലിലോട്ടോ ഒന്നിലോട്ടോ ഇഷ്ടമുള്ള പോലെ പോകാൻ പറ്റും. ഇവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഇന്ത്യയുടെ റെയിൽവേ ട്രാക്ക് ഇവിടെ അവസാനിക്കുന്നു മറ്റോ അങ്ങനെ എന്തോ. എനിക്കൊന്നും അത് ഇതാന്ന് തോന്നുന്നു. ഇവിടെ ഒന്നും എഴുതി വെച്ചിട്ടില്ല. ആ, ഇന്ത്യ റെയിൽവേ സ്റ്റോപ്പ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് ട്രെയിനിൽ പോകാൻ പറ്റത്തില്ല.
അപ്പോൾ thank you for watching. Have good time. Bye.